നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. നല്ല ഭംഗിയുള്ള ഒരു എലിവേഷനിൽ നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ ചുറ്റുമതിലെല്ലാം കെട്ടി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് നല്ല ഭംഗിയായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അതിൻ്റെ എലിവേഷനൊക്കെ കാണുമ്പോൾ നല്ല ഗ്യാരണ്ടിയിൽ പണിതിട്ടുള്ള ഒരു പുതിയ വീടാണ്. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് നല്ല മതിൽ, ഗേറ്റ്, നല്ല കാസ്റ്റേൻ്റെ ഗേറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്, ഇരുനില വീടാണ്. നല്ല ഇഷ്ടംപോലെ കിണർ വെള്ളമുണ്ട്. എന്നാൽ വെള്ളപ്പൊക്കത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നവുമില്ലാത്ത നല്ല ഒരു ഏരിയയിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല കിണർ വെള്ളമുണ്ട്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ ചുറ്റുമൊക്കെ ഇട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ മുറ്റം മുഴുവൻ നല്ല വണ്ടി പാർക്ക് ചെയ്യാവുന്ന, നാലഞ്ച് വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. കംപ്ലീറ്റ് ഈ കുറേ ഏരിയ മുഴുവൻ പാവിങ് ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റിനും നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ച് വെക്കണമെങ്കിലുള്ള മുറ്റവും നമ്മൾ ഇവർ ഇവിടെ വേർതിരിച്ചിട്ടിട്ടുണ്ട്. നല്ല പർഗോളയൊക്കെ കൊടുത്ത് നല്ല കോടിയൊക്കെ അടിച്ച് നല്ല മനോഹരമായിട്ടുള്ളൊരു എലിവേഷനുള്ളൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ സൈഡൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ചുറ്റുവട്ടം എല്ലാം ഇഷ്ടംപോലെ സ്പേസ് കൊടുത്തുകൊണ്ട് നല്ലൊരു എലിവേഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. നല്ല തേക്കിൻ്റെ തടി, അതുപോലെ ആഞ്ഞിലി, പ്ലാവ് ഇങ്ങനെയുള്ള തടി കൊണ്ടൊക്കെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കണം. അതുപോലെ തന്നെ അലൻ ഹോംസിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയ്ക്കടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുള്ള ഇരുനില വീടാണ്.
നല്ല കൈഫലമുള്ള തെങ്ങ് ഒക്കെ ഈ വീടിൻ്റെ ചുറ്റിൽ നിൽക്കുന്നുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നല്ല ഗ്രാനൈറ്റ് ഇട്ടുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള നിർമ്മാണമാണ്. നല്ല വലിയൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ വീഡിയോ അധികം നമുക്ക് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം ഒരുപാട് ഫോൺ കോളുകൾ വരുന്നതുകൊണ്ട് പല ഫോൺ കോളുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് പോകുന്നുണ്ട്. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ വീടിൻ്റെ ഏകദേശം നമുക്കൊരു ഐഡിയ നമുക്ക് കിട്ടും. നമുക്ക് ഉപകാരപ്രദമാകുന്ന വീടാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. സ്കിപ്പ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് എത്ര ബെഡ്റൂം ഉണ്ടെന്ന് പോലും ചില ആൾക്കാർക്ക് മനസ്സിലാകാണ്ട് പോകുന്നുണ്ട്. നമ്മൾ അധികം വലിച്ചു നീട്ടാണ്ടുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. കംപ്ലീറ്റ് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മ ഈ വീടിൻ്റെ ഏകദേശം ഒരു നല്ലൊരു ഐഡിയ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ Alan Homes ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീടിനെ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അതുപോലെ ജനലിൻ്റെ കമ്പിയൊക്കെ നല്ല സ്റ്റീലിൻ്റെ കമ്പിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ല ലിവിങ് ഏരിയയാണ് കാണുന്നത്. അത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. താഴെ മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂം, ഡൈനിങ് ഏരിയ, അതുപോലെ കിച്ചണ്, വർക്ക് ഏരിയ. ഈ കോർണറിലായിട്ട് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്ലാഡിങ് ടൈലൊക്കെ വിരിച്ച് ഒട്ടിച്ചതിൻ്റെ വാ വാഷ് കൗണ്ടറിൻ്റെ ചുറ്റിനൊക്കെ നല്ല മനോഹരമായിരിക്കുന്ന ആദ്യത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ജനലിൻ്റെ കമ്പിയെല്ലാം നല്ല സ്റ്റീലിൻ്റെ കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. പള്ളി, അമ്പലം ഇതെല്ലാം ഏകദേശം ഒരു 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 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ക്നാനായ പള്ളിയുണ്ട്, ആർ സി പള്ളിയുണ്ട്. അതുപോലെ അമ്പലത്തിൽ പോകുന്നതിനായിട്ടായാലും എല്ലാം ചുറ്റുവട്ടത്തിലും എല്ലാവിധ സൗകര്യവുമുള്ള ഒരു വീടും സ്ഥലവുമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്.
മിക്സിംഗ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ പോയിന്റുകളും എ സി പോയിൻ്റ്, ഇൻവെർട്ടറിൻ്റെ എല്ലാവിധ പോയിന്റുകളും കൊടുത്തിട്ടുള്ള മനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഏറ്റുമാനൂർ ടൗണിലേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കോട്ടയം ടൗണിലേക്ക് ഇരുപത്തി രണ്ട് കിലോമീറ്റർ. ബസ് റൂട്ടുമായിട്ടൊരു മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് കിച്ചൺ കാണാം. കിച്ചൻ്റെ എല്ലാം മൾട്ടിവുഡിലുള്ള കബോർഡുകളാണ് നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു റിക്വസ്റ്റാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. നമുക്ക് ഈ വീടിൻ്റെ വർക്ക് ഏരിയ കാണാം. കിച്ചൺ ഡോറ് രണ്ട് പാർട്ടീഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് അടിഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വെട്ടവും വായുവൊക്കെ കയറാവുന്ന രീതിയിൽ നമുക്ക് മേൽഭാഗം തുറന്നിടാം. നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. വിറക് ഉപയോഗിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കാണ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ച് വെക്കുന്നതിനായാലും ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിനൊക്കെ ഇനിയും നമുക്ക് സ്ഥലം ഇഷ്ടം പോലെയുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സ്ഥല സൗകര്യം ചുറ്റിനും കിട്ടുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഡോറെല്ലാം നല്ല ആഞ്ഞിലി തടിയിലാണ്, ഡോറിൻ്റെ അല്ല സോറി പ്ലാവിൻ്റെ തടിയിലാണ് വീടിന് ഡോറെല്ലാം കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ്സ് അത്യാവശ്യമുള്ള വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള നല്ല പ്രകാശമൊക്കെയുള്ള നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറുപ്പന്തറയ്ക്കടുത്തായി ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
വില നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസം വരുന്നതാണ്. അത്യാവശ്യം കവർ ചെയ്തുള്ള ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് പലതും നമുക്ക് കാണാണ്ട് പോകുന്നു. അപ്പോൾ ഫോൺ ചെയ്താൽ പോലും നമുക്ക് ഒരുപാട് ഫോൺ കോൾ വരുന്നത് കൊണ്ട് ചില ഫോൺ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്ന സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റാണ്. ടോപ്പിൽ ഫിനി അതിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൂം എടുക്കണമെങ്കിൽ മേളിൽ ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. നമുക്ക് കൂടുതൽ ബെഡ്റൂം ആവശ്യമുണ്ടെങ്കിൽ നല്ല ഓപ്പൺ ടെറസ് കൊടു കിടക്കുന്നു. നമുക്കവിടെ ബെഡ്റൂമുകൾ എടുക്കാവുന്നതാണ്. അതുപോലെ Alan Homes-ൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് ഇഷ്ടംപോലെ ഞങ്ങൾ നല്ല നല്ല വീഡിയോകൾ ഇടുന്നുണ്ട്. ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നമ്മുടെ വീട് കാണാൻ വരുന്നുണ്ട്. അതുപോലെ എല്ലാം പെട്ട് പെട്ടെന്ന് സെയിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം ഞങ്ങളെ വിളിക്കുക. നമുക്ക് നേരിട്ട് കാണാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വീടുണ്ട്. ഓപ്പൺ ടെറസാണ്. നമുക്ക് അത്യാവശ്യം കോടിയൊക്കെ കൊടുത്ത് അതിൻ്റെ മേളിലെല്ലാം ഓട് പാകി നല്ല എലിവേഷൻ നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീഡിയോ നേരിട്ട് കാണാം. കണ്ടതിന് ശേഷം വിളിക്കാം. വീട് ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ വിളിക്കുക. നമുക്ക് വീട് നേരിട്ട് കാണാം. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.